പി വി അൻവറും മുസ്ലിം ലീഗ് നേതാക്കളും തമ്മിൽ ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ലീഗ് നേതാവ് പി വി അബ്ദുൾ വഹാബിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ഈ ചർച്ച. ആർ ശ്രീജിത്തുണ്ട് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, എന്തോ
എന്താണ് കൂടിക്കാഴ്ച? എന്താ അനുകൂലമാണോ?
അനുകൂലമാണോ? കാലാവസ്ഥ അനുകൂലമാണോ?
കാലാവസ്ഥ നല്ല മഴയാണ്, പ്രതികൂലമാണ്. ഏഹ് അനുകൂലമായ കാലാവസ്ഥയല്ല.
ഇപ്പോഴത്തെ അവസ്ഥ എന്തെങ്കിലും ഒരു ചർച്ച നടത്തിയോ?
ഇവിടെ എത്തിയോ? ഇല്ലല്ല, പ്രത്യേകിച്ച് ചർച്ചയില്ലല്ലോ.
യു യു ഡി എഫ് പൂർണ്ണമായും അടഞ്ഞ അധ്യായം പോലെയാണ് സംസാരിക്കുന്നത്. പി വി അൻവർ പറയട്ടെ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ? അപ്പൊ നമുക്ക് പറയാം.
അൻവർ അൻവർ
ഉടനെ പറയോ നിലപാടൊന്നും?
ഏതാ?
അൻവർ നിലപാട്
ഉടനെ പറയോ?
അല്ല,
തീരുമാനിച്ചാൽ യു ഡി എഫും തീരുമാനം പ്രഖ്യാപിക്കുന്ന പറയുന്നത്. അൻവർ ഈ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിച്ചാൽ യു ഡി എഫിന്റെ തീരുമാനവും വരുന്നു പറയുന്നു.
നോക്കാം നമുക്ക്.
ഇനി
ഉടനെ തീരുമാനം ഉണ്ടാവുമോ?
ഞാൻ ഞാൻ ടു ഡേയ്സ് പറഞ്ഞല്ലോ, വൺ ഡേ അല്ലേ ആയിട്ടുള്ളൂ.
ആ, അൻവറിന്റെ പ്രതീക്ഷ എന്താണ്?
We will see after one day.
Muslim League നേതാക്കൾ പ്രതീക്ഷയുണ്ടോ?
അല്ല, നമുക്ക് എല്ലാവരും പ്രതീക്ഷയുള്ള ആളാണ്,
ഇപ്പൊ ഈ
നാളത്തെ നാളത്തോട് തീരുമാനം ഉണ്ടാവും.
പൊതുവിൽ പ്രതീക്ഷയുള്ള ആളാണ്.
ഇന്നത്തെ ചർച്ചയിൽ എന്തൊക്കെയാ കാര്യങ്ങൾ സംസാരിച്ചേ?
ഇല്ല, അത് പറയാറായിട്ടില്ല.
രണ്ടാം വട്ടമാണല്ലോ ചർച്ച ലീഗ് നേതാക്കളുമായി.
അതെ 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 അതെ, ചർച്ച തുടരും.
ഇപ്പൊ അൻവറിന്
ഇനിയും തുടരും.
അതെ അതെ,
ഇനിയും തുടരും, അത് ലീഗ് നേതാക്കളുടെ മധ്യസ്ഥയിൽ തന്നെയായിരിക്കും.
അത് തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം, അൻവറിന് ബസ്സിനകത്ത് സീറ്റിൽ കയറാൻ പറ്റുമോ അതോ ഇപ്പോഴും ചവിട്ടുപടിയിൽ നിൽക്കാൻ പറ്റുന്നതാണോ?
അല്ല, അത് എവിടെയെങ്കിലും കയറാം.
എവിടെയെങ്കിലും കയറാം, അത് ഉറപ്പിച്ചോ അല്ലേ?
ഓ, യാത്രയല്ലേ, പോയാ മതി.
ആ.
യാത്രയല്ലേ, എവിടെയെങ്കിലുമൊക്കെ കയറാം എന്ന് പി വി അൻവർ ഇപ്പോൾ പറഞ്ഞ് ഒഴിയുന്നു. തീരുമാനമെടുക്കാറായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. രണ്ട് ദിവസമല്ലേ താൻ പറഞ്ഞത്, ഇപ്പോൾ ഒറ്റ ദിവസമല്ലേ ആയിട്ടുള്ളൂ എന്നാണ് പി വി അൻവറിന്റെ മറുചോദ്യം. ലീഗ് നേതാക്കളുമായി അങ്ങനെ വീണ്ടും ചർച്ച നടത്തിയിരിക്കുന്നു ഇപ്പോൾ പി വി അൻവർ. അൻവറിന് തീരുമാനിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan U D F നേതൃയോഗത്തിന് ശേഷം പറഞ്ഞതേയുള്ളൂ. തൊട്ടു പിന്നാലെ വീണ്ടും ചർച്ച ലീഗ് നേതാക്കളുമായി. ആർ ശ്രീജിത്ത് നിലമ്പൂരിൽ നിന്ന്. ശ്രീജിത്ത്, ഈ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രീജിത്ത്?
ഉന്മേഷ്, മുസ്ലിം ലീഗ് നേതാക്കളുടെ മധ്യസ്ഥതയിലാണ് പി വി അൻവറും കോൺഗ്രസും തമ്മിലുള്ള ചർച്ച നടക്കുന്നത്. യു ഡി എഫിൽ ഘടകകക്ഷിയാകുക എന്ന താല്പര്യത്തിലാണ് യു യു ഡി എഫിന് മേൽ കോൺഗ്രസിന് മേൽ പി വി അൻവർ രാഷ്ട്രീയ സമ്മർദ്ദം ഏറ്റുന്നത്. എന്നാൽ ആ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്ന അഭിപ്രായം കോൺഗ്രസിൽ ശക്തിപ്പെട്ടു. അങ്ങനെയാണ് അൻവർ അൻവറിന്റെ കാര്യം തീരുമാനിക്കട്ടെ, എന്ത് തീരുമാനമായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന പ്രതികരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയത്. അപ്പോൾ അൻവറിന്റെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന ശക്തമായ സന്ദേശമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വാക്കുകളിലൂടെ നൽകിയത്. അതിന് പിന്നാലെയാണ് ലീഗ് മധ്യസ്ഥതയിൽ ഇപ്പോൾ പി വി അൻവർ ചർച്ച നടത്തിയത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ M P P V Abdul വഹാബിന്റെ വസതിയിലാണ്. ഇവിടെ വെച്ചായിരുന്നു ലീഗ് നേതാ നേതാക്കന്മാരും ഒപ്പം തന്നെ നേതാക്കന്മാരും പി വി അൻവറുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയും അൻവറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ചർച്ചയായി എന്ന കാര്യം പി വി അൻവർ സ്ഥിരീകരിക്കുന്നു. ലീഗിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടക്കുന്നു, തീരുമാനമായിട്ടില്ല എന്നാണ്. എന്നാൽ അൻവർ അയയുന്നു എന്നതിന്റെ സൂചനകളാണ് അദ്ദേഹത്തിന്റെ പുറത്തേക്ക് വന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം യു ഡി എഫിന്റെ അസോസിയേറ്റ് ഘടകകക്ഷിയായി, അതായത് ആർ എം പിയുടെ K K Rama M L A ആയ ആർ എം പി പാർട്ടിയുടെ അതേ സ്റ്റാറ്റസിൽ തന്നെ തൃണമൂൽ കോൺഗ്രസിനെ നിർത്താം, അതിനപ്പുറത്തേക്കൊരു വിട്ടുവീഴ്ചയ്ക്ക് കഴിയില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും പി വി അൻവറിൻ്റെ ഇന്നലത്തെ പ്രതികരണത്തോടെ കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. ഇങ്ങനെ ഒരാളെ എങ്ങനെയാണ് മുന്നണിയിൽ ഘടകകക്ഷിയായി കൊണ്ടുപോകുക എന്ന ചോദ്യം കോൺഗ്രസിൽ തന്നെ വളരെ ശക്തമായി ഉയർന്നു. അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും അൻവർ വഴങ്ങുന്നു എന്നതിൻ്റെ നേരിയ സൂചനകൾ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലൂടെ വായിച്ചെടുക്കാം.
ഈ നാളെ തീരുമാനം പറയും, ഇന്ന് ഒരു ദിവസമല്ലേ ആയുള്ളൂ എന്ന് അദ്ദേഹം പറയുമ്പോൾ രണ്ട് ദിവസം അതിനുള്ളിൽ തീരുമാനം നേരത്തെ പറഞ്ഞതാണല്ലോ. അപ്പോൾ നാളെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം പ്രതീക്ഷിക്കാമോ ശ്രീജിത്ത്?
ഉന്മേഷ്, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരായ പ്രതികരണം നടത്തിയപ്പോഴും അൻവർ പറയുന്നുണ്ടായിരുന്നു രണ്ട് ദിവസത്തെ സമയം കൊടുക്കുമെന്ന്. ഇന്ന് അൻവറിൻ്റെ പാർട്ടിയുടെ നേതാവായ മുൻ സി പി എം അംഗം, ഏരിയ കമ്മിറ്റി അംഗമായ സുഖവും സമാനമായ പ്രതികരണം നടത്തി. അൻവർ മത്സരിക്കും, രണ്ട് ദിവസത്തെ സമയം കോൺഗ്രസ് നേതൃത്വത്തിന് കൊടുക്കുന്നത്. അങ്ങനെ രാവിലെ നടത്തിയ രൂക്ഷമായ പ്രതികരണത്തിൻ്റെ അതേ തോത്, അതേ തീവ്രത ഇപ്പോൾ ഈ അൻവറിൻ്റെയോ മറ്റു നേതാക്കളുടെയോ പ്രതികരണങ്ങൾ കാണാനില്ല. കോൺഗ്രസ് രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന ശക്തമായ സന്ദേശം നൽകിയതോടെ പി വി അൻവറിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മുന്നിൽ മറ്റു പോംവഴികളില്ല, എല്ലാ വഴികളും അടയുന്ന സ്ഥിതിയുണ്ട്. ഇവിടെ തനിച്ച് മത്സരിക്കേണ്ട സ്ഥിതി വന്നാൽ പി വി അൻവറിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം തന്നെ നിറവേറ്റപ്പെടുകയില്ല എന്നും അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് പടിപടിയായി അവരുടെ നിലപാടിൽ നിന്ന് പിറകോട്ട് പോയി നാളെ വൈകുന്നേരത്തോടെ ഒരുപക്ഷെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.
ശരി ശ്രീജിത്ത്, തുടരുക.